ഹായ് ഗായ്സ്, ട്രംപ് യൂട്യൂബ് ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അമ്മച്ചീനോട് ചോദിക്കാം. അമ്മച്ചി ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്? ആ ഇഞ്ചി മാങ്ങ അച്ചാറാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ അപ്പോൾ ഇഞ്ചി മാങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചി മാങ്ങ പറിക്കാം. ഇതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇങ്ങനെയാണ് ഇഞ്ചി മാങ്ങ ഇരിക്കുന്നത്. ഇതിന് നല്ലൊരു സ്മെല്ലാണ്. ഇതിൻ്റെ ഇല നമ്മുടെ മഞ്ഞളുടെ ഇല പോലെയൊക്കെയാണ് ഏകദേശം ഇരിക്കുന്നത്. അതേ നമ്മളിതിവിടെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പറിച്ചിട്ട് ഇതിൻ്റെ വേരൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള വേരൊക്കെ കളഞ്ഞിട്ട് മണ്ണ് ചെളിയൊക്കെ ഇനി നമുക്ക് കളയണം. ഇങ്ങനെ വേര് എല്ലാം കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇത് ഒരു കുറച്ച് വെള്ളത്തിനകത്തേക്ക് ഒരു ബക്കറ്റിനകത്തേക്ക് ഇടാം. അതിന് നമുക്ക് ഇതിങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് കഴുകി ഇതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞെടുക്കാം. നന്നായിട്ട് കളഞ്ഞെടുക്കണം. വേരൊക്കെ കളയണം കേട്ടോ. കുറച്ച് വേരായാലും കുഴപ്പമില്ല. നന്നായിട്ട് മണ്ണൊക്കെ കളഞ്ഞെടുക്കണം. ഇതുപോലെ കഴുകിയെടുക്കണം. നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ശരിക്കും കളയാം. അതിൻ്റെ തൊലിയും അപ്പം അതിൻ്റെ ചെളിയൊക്കെ പോകും തൊലിയും കൂടെ കളയുമ്പോൾ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഓരോ തണ്ടും നമ്മൾ ഇതിന് മുന്നേ രണ്ട് രണ്ട് മൂന്നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് ഇത് കഴുകിയിട്ടുണ്ട് കേട്ടോ. കുറച്ചാണെങ്കിൽ കുറച്ചൊക്കെ കഴുകിയാൽ മതി. കുറച്ച് നമ്മൾ നന്നായിട്ട് അത് തന്നെ അത്യാവശ്യം അതിൻ്റെ ചെളി കളയാൻ വേണ്ടിയിട്ട് മാത്രം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തൊലി ചെത്തുക. തൊലി ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പണി തീരും. ഇതുപോലെ അപ്പോൾ നമ്മളെല്ലാം വെള്ളമൊക്കെ ചിരണ്ടി ഇതിൻ്റെ ഇതിൻ്റെ തൊലിയൊക്കെ ചിരണ്ടി കളഞ്ഞിട്ട് ഇതിങ്ങനെ നമ്മളൊന്നുകൂടെയും കുറച്ചുകൂടെയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കുറച്ചുകൂടെയും നല്ല ഇതാവാൻ വേണ്ടിയിട്ട്, കുറച്ചുകൂടെ ഇതിൻ്റെ ചെളിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതേ കണ്ടോ, കുറച്ചുകൂടെ ശരിക്കും ചെളിയും അതിൻ്റെ ശരിക്കും അലുത്തലുത്ത് പൊക്കോളും. നമ്മളിപ്പോൾ ചിരണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ അപ്പോൾ ഈ വെള്ളത്തിനകത്തേക്ക് ഇട്ട് വെച്ചാലും മതി. നന്നായിട്ട് പോയി നല്ല ഇതായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ നന്നായിട്ട് അഴുക്ക് പോയി കിട്ടും, ശരിക്കും വൃത്തിയാവും. ഇത് കണ്ടോ, ഇതിൽ നിന്ന് നല്ല മണമാണ് വരുന്നത്, സ്മെല്ല. നമ്മൾ ഇതിനകത്തുനിന്ന് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നോടെ കഴുകണം, ശരിക്കും ഇനി ഒന്നോടെ ഇത് കഴുകി എടുക്കണം. നമ്മളെല്ലാം ശരിക്കും കഴുകി എടുത്തിട്ടുണ്ട്. എൻ്റെ ഇതൊക്കെ കളഞ്ഞ് ശരിക്കും കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പം പ്രത്യേകം ഒരു നല്ല കളറ് വന്നിട്ടുണ്ടല്ലേ, ശരിക്കും നല്ല കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് നോക്കാം. നമ്മൾ ശരിക്കും എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ശരിക്കും എല്ലാം കഴുകി എടുക്കണം. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് പിന്നെയും കുറേ പ്രാവശ്യം വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി എടുക്കണം. ഇതെല്ലാം അങ്ങനെ നമ്മൾ എടുത്തിടണം. നമുക്കിനി ഇത് അരിയാം. ഇതുപോലെയാണ് അരിയേണ്ടത്. ഇതുപോലെ നല്ല ചെറുതായിട്ട് ചെറുതായിട്ട് വേണം അരിയാൻ. ശരിക്കും ചെറുതായി ചെറുതായിട്ട് വേണം അരിയാൻ. എങ്ങനെയാണ് നമുക്ക് നോക്കാം.
ഇങ്ങനെ ഇങ്ങനെ കീറണം. ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ കനം കുറ കനം കുറച്ച് അരി
ഇതുപോലെ ഇതുപോലെ അരിഞ്ഞരിഞ്ഞെടുക്കും.
ഇതുപോലെ അരിയണം.
ഇതുപോലെ അത് കാണിച്ച പോലെ തന്നെ അരിഞ്ഞിട്ട്
ഇങ്ങനെ അരിയണം.
അപ്പം നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഷേപ്പിൽ നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇനി എന്തൊക്കെ വേണം, എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് ആവശ്യമെന്ന് അമ്മച്ചിയോട് ചോദിക്കാം. ഇനി എന്തൊക്കെയാണ് വേണ്ടത്?
വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരിമുളക് ഇത്രയും ചതച്ചതാണത്.
ഇത്രയും ചതച്ച് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇഞ്ചി മാങ്ങ അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും വേണമല്ലോ.
മുളക് പൊടി, ഉലുവാപ്പൊടി, കായം,
മുളക് പൊടി അതിന് നമ്മൾ കായം പൊടി,
പിന്നെ അച്ചാർ പൊടി,
ഇതെല്ലാം നമ്മുടെ സാധനത്തിന് ആവശ്യത്തിനാണ് എടുത്തിരിക്കുന്നത്.
ആവശ്യത്തിനാണ്. പിന്നെ കരിയാപ്പില, കടുക്, ഉപ്പ്, നല്ലെണ്ണ.
നല്ലെണ്ണ, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ വിനാഗിരിയും വേണം.
പിന്നെ വെളിച്ചെണ്ണ നല്ല ഒഴിക്കുവാണ് എണ്ണ.
വെളിച്ച നല്ലെണ്ണ ഒഴിക്കുവാണ്.
ആ, നല്ലെണ്ണ ഒഴിക്കും.
അത് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫുള്ള് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി
എണ്ണ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ എണ്ണ മൂത്തിട്ടുണ്ട്. ഇത് രണ്ട് സ്പൂണാണ് ഈ കടുക്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് സ്പൂൺ കടുക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാ ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക് അരച്ചത് ഇതിനകത്തേക്ക് ഇടാം. ചതച്ചത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. നമുക്ക് എന്തോ ഒരു ഇഞ്ചി മാങ്ങ ഉണ്ട്, അതിനനുസരിച്ചാണ് നമ്മളിത് ഇടുന്നത്. നമ്മൾ ഇഞ്ചി ഞങ്ങൾക്ക് ഇഞ്ചി മാങ്ങ അധികം ആയതുകൊണ്ട് നമ്മളപ്പോൾ ഇത് ഇത്രയും ഒരു മൂന്ന് ബൗളുണ്ട്. ഇത് ഇത് ഫുള്ള് നമുക്കിനി ഇതിനകത്തേക്ക് ഇടാം. കറിവേപ്പില
പിന്നെ
ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിനൊപ്പം തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
திருட்டு பூனை போல என்ன உருட்டி உருட்டி பார்த்து சுருட்டு பாம்பாக்கி புட்ட நீ. என் முந்திகில சொருகி வச்ச சில்லறைய போல நீ இடுப்பு மடிப்பில் என்ன மாமா செஞ்சு புட்டு போற நீ. பாறங்கல்லா இருந்த என்ன பஞ்சு போல ஆக்கி புட்ட என்ன வித்த வச்சிருக்க நீ. யான பசி நான் உனக்கு யான பசி சோழ பொறி நீ எனக்கு சோழ பொறி.
അപ്പോൾ ഇത് ശരിക്കും മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അഞ്ച് മാങ്ങ ഇടാം. അപ്പൊ നമ്മളിതെല്ലാം എടുത്തിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ്, നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ഉപ്പ് ഇതിനകത്തേക്ക് ഇടാം. എടുത്ത് വെച്ച ഉപ്പ് ഇടാം. എന്നിട്ട് ശരിക്കും ഇളക്കണം. എല്ലായിടത്തും ആ ഉപ്പ് ശരിക്കും ആവണം. ശരിക്കും ഉപ്പ് എല്ലായിടത്തോടെയും ആവണം.
അപ്പൊ നമുക്കിനി പൊടിയിടാം. പച്ചച്ചൊവയൊക്കെ മാറി വാട്ടി ഇതിലേക്ക് പൊടിയിടാം. അച്ചാറ് പൊടി ഒരു സ്പൂൺ ഇടാം.
അത് നന്നായി ചൂട് പിടിക്കണം അല്ലേ?
ഇനി ഇതും കൂടെ ഇടാം. ഇനി കായപ്പൊടി, ഉലുവാപ്പൊടി ഇടാം.
ഉലുവാപ്പൊടി.
കായപ്പൊടി, മുളക് പൊടി.
ബാക്കിത്തെ മുളക് പൊടിയും കൂടി ഇടണ്ടേ?
ഏ
ബാക്കിത്തെ മുളക് പൊടിയും കൂടി.
നോക്കിയതേ, മുളക് പൊടി നല്ലോണം കാന്താരി മുളക് അരച്ചാക്കണതല്ലേ. അപ്പം അന്നേരം മുളക് പൊടി അത് മതിയായിരിക്കുമല്ലോ അല്ലേ? നീ നിങ്ങൾക്ക് വേണോ? ബാക്കിയത്തെ മുളക് പൊടിയും കൂടെ അങ്ങ് ഇടാം. മുളക് പൊടി ഇച്ചിരി ഇരുന്നോട്ടെ. ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം. ചൊറുക്കി ഒഴിച്ചാൽ മാത്രം മതി. ചൊറുക്കി ചേർത്ത്
ആറി കഴിയുമ്പോൾ ചൊറുക്ക ഒഴിച്ചാൽ മതി.
ആറി കഴിയുമ്പോൾ ചൊറുക്കി ഒഴിക്കണം.
നമ്മുടെ അച്ചാറൊക്കെ കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ശരിക്കും ചൂടാറി, ഇപ്പം ഇപ്പം ചൂടാറിയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിനി ചൊറുക്കി ഒഴിക്കാം. ഇവിടെ ഒരു കുപ്പി ചൊറുക്കിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എന്തോരം ഒഴിക്കണ്ടേ?
ഇഷ്ടംപോലെ ഒഴി.
നമുക്ക് ഫുൾ ഇനി അത്യാവശ്യം കുറച്ചുകൂടി ഒഴിക്കാം.
ചൊറുക്ക പിടിക്കണതിൻ്റെ.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ശരിക്കിനും ഇളക്കി കൊടുക്കണം. ചൊറുക്ക അതിനകത്ത് ശരിക്കിനും പിടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ടാറ്റാ.